എല്ലാവർക്കും നമസ്തേ. ഈ കഴിഞ്ഞ 2-3 ദിവസമായി വളരെ ദുഃഖകരമായ വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. തെരുവ് നായ്ക്കൾ കടിച്ച് 3 കുഞ്ഞുങ്ങൾ, നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് 3 കുഞ്ഞുങ്ങൾ മരണപ്പെട്ട ദുഃഖകരമായ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 6 വയസ്സുകാരി, ഒരു 8 വയസ്സുകാരി, ഒരു 13 വയസ്സുകാരി, ഈ 3 കുഞ്ഞുങ്ങൾ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് പേ വിഷബാധയേറ്റ് അതിദാരുണമായ രീതിയിലുള്ള മരണം സംഭവിച്ചിരിക്കുന്നു. ഏറെ ദുഃഖിപ്പിക്കുന്ന സംഭവങ്ങളാണിത് മൂന്നും. ഇത്തരുണത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, തെരുവ് നായ്ക്കളുടെ ജീവനാണോ വലുത്, മനുഷ്യൻ്റെ ജീവനാണോ വലുത് എന്ന് എല്ലാവരും, അധികാരികളും കോടതിയും ഉൾപ്പെടെ ചിന്തിക്കേണ്ട വളരെ ഗൗരവതരമായ ഒരു വിഷയത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. നമ്മൾക്ക് അറിയാം, ഈ ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ അവകാശമുള്ളതാണ്. നായ്ക്കളായാലും വൃക്ഷലതാദികളായാലും ഈ മറ്റുള്ള ജീവജാലങ്ങൾ എന്തുമായിക്കോട്ടെ, മൃഗങ്ങൾ ഏതായാലും ജീവിക്കാൻ അവകാശമുള്ളതാണ് ഈ ഭൂമി. എന്നിരിക്കലും ഈ മനുഷ്യർക്ക് ഇതേപോലുള്ള ദാരുണമായ ദുരന്തം ഉണ്ടാകുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മറ്റു മൃഗങ്ങൾക്ക് ജീവിക്കാൻ അവകാശം ഉള്ളതുപോലെ തന്നെ മനുഷ്യ ജീവികൾക്കും മനുഷ്യ ജന്മങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ ഏറെ അവകാശമുണ്ട് ഈ നമ്മുടെ ഈ സമൂഹത്തിൽ, ഈ ലോകത്ത്. അതിനെ നിഷേധിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. തെരുവ് നായ്ക്കൾ ആകട്ടെ, മറ്റേത് തരം ജീവജാലങ്ങളാകട്ടെ, മറ്റൊരു ജീവന്, മനുഷ്യജീവന് അപകടം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ തീർച്ചയായും നമ്മൾ ഒഴിവാക്കിയേ മതിയാവൂ. അതാണ് നമ്മുടെ പ്രകൃതി നിയമം. മനുഷ്യന് ദ്രോഹകരമായിട്ടുള്ള ജീവിയാണ് എന്നുണ്ടെങ്കിൽ അതിനെ തീർച്ചയായും അതിനെ നമ്മൾ ഒഴിവാക്കുന്നത് ഈ മനുഷ്യകുലത്തിന് തന്നെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് ഒരു നിയമം കൊണ്ടും നമ്മൾ നിഷേധിച്ചു കൂടാ. പണ്ടെന്ന് പറയാൻ ഒക്കത്തില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേന്ദ്രമന്ത്രി അവർ മനുഷ്യ ജന്തു സ്നേഹിയായിരിക്കാം, മൃഗസ്നേഹിയായിരിക്കാം. അവരിങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ മനുഷ്യന് ദ്രോഹകരമല്ലാത്ത രീതിയിൽ അതിനെ എങ്ങനെ നടപ്പാക്കാം എന്ന് അവർ ചിന്തിച്ചില്ല. അതാണ് ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഈ തെരുവ് നായ്ക്കളെ എല്ലാം അതേപോലെ പിടിച്ചുകൊണ്ടുപോയി സമൂഹത്തിന് ദ്രോഹകരമല്ലാത്ത രീതിയിൽ ഒരിടത്ത് താമസിപ്പിക്കാൻ സർക്കാരിന് കഴിയുമോ? കഴിയും എന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങളൊക്കെ നമുക്ക് കുഴപ്പമില്ലാത്തതാണെന്ന് നമുക്ക് പറയാം. പക്ഷേ അതിന് കഴിയാത്തിടത്തോളം കാലം ഇത്തരം ക്ഷുദ്ര ജന്തുക്കളെ, ജീവികളെ ഈ ഇല്ലായ്മ ചെയ്യാൻ തന്നെ ഉള്ള നിയമങ്ങളും നടപടികളുമാണ് അധികാരികളുടെ സ്ഥാനത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. ഇപ്പോൾ ഒരു പേപ്പട്ടി ആയാൽ പോലും, ഒരു തെരുവുനായെ പേപ്പട്ടിയാണെന്ന് സംശയിച്ചാൽ പോലും ഒരു 10 പേരെ അല്ലെങ്കിൽ 100 പേരെ കടിച്ചാലും നമ്മളത് തല്ലിക്കൊന്നാൽ നമ്മുടെ പേരിൽ കേസാകും. അതാണ് നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഭയമാണ് ഇത്തരം ജീവികളെ തല്ലിക്കൊല്ലാൻ. ആരേലും ഒരു പരാതി പറഞ്ഞാൽ മതി, അതുകൊണ്ട് അവനെ ഈ ഇന്ന പോലൊരു പട്ടിയെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞാൽ ആ ആളിൻ്റെ പേരിൽ കേസാണ് ഉണ്ടാകുന്നത്. കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. ഇത് കാരണം ആൾക്കാർ ആ ഭയപ്പാട് കാരണം ആൾക്കാർ കഴിയുന്നതും ഇതിൽ നിന്നൊക്കെ ഒഴിവായി മാറുകയാണ് ചെയ്യുന്നത്. 100 പേരെ കടിച്ച ഒരു പട്ടി വന്നാൽ പോലും അതിനെ ഒന്ന് തല്ലാനോ, തല്ലിയാൽ അത് ചത്താൽ ഞാൻ അകത്താവുമല്ലോ എന്നുള്ള ഭയം കാരണം ആരും അതിന് ഇടപെടാറില്ല. അത് ആരും അതിന് മുതിരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാറണം. നിയമം കൊണ്ട് തന്നെ അതിനെ മാറ്റിയെടുക്കണം. എല്ലാ കാര്യങ്ങളിലും പല കാര്യങ്ങളിലും നേരിട്ട് ഇടപെടുന്ന കോടതി തന്നെ ഈ വാർത്തകളൊക്കെ കാണുന്നുണ്ട്. കോടതി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് യുക്തമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ് ഏറ്റവും അടിയന്തരമായി വേണ്ടത്. അങ്ങനെ കോടതികളിൽ കൂടി ഇതിനൊരു അറുതി വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യജീവിതം എന്ന് പറയുന്നത് വളരെ വളരെ ദുഷ്കരമായി തീരും എന്നുള്ളത് സത്യം തന്നെയാണ്. ഏതൊരു മനുഷ്യനാകട്ടെ, നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയാൽ തിരിച്ചു വരുന്നിടം വരെ ഇത്തരം വാർത്തകൾ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് വളരെ അങ്കലാപ്പാണ്, മനസമാധാനം തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അവനെ ഈ കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ ഒരു തെരുവ് നായോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് മാന്തുകയോ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അത് കടിയൊന്നും ഏറ്റില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറയാൻ തന്നെ കുഞ്ഞുങ്ങളാണ്, അവർ മടിക്കും, അവർ അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. അങ്ങനെയുള്ള സാഹചര്യമാണ് ഈ നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മറ്റാരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു നിൽക്കത്തില്ല. നമ്മൾ തന്നെ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ചെറിയൊരു മുറിപ്പാട് പോലെ ഉരഞ്ഞ പോലെ കാണുമെന്ന് വെച്ചാൽ വല്ല മുള്ളിലോ കല്ലോ വല്ലതും കൊണ്ട് കമ്പോ കൊണ്ട് ഉരഞ്ഞതായിരിക്കും എന്നേ കരുതാറുള്ളൂ. ഇത് പിന്നീട് ഇത് ഈ പേവിഷബാധ ഏൽക്കുന്ന പോലുള്ള തരത്തിലേക്ക് മാറുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോഴേക്കും സമയം ഒരുപാട് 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 കഴിഞ്ഞു പോയിട്ടുണ്ടാകും. നമുക്ക് പ്രതിവിധി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് ഇത് മാറിയിട്ടുണ്ടാകും. അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു ഫലവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇത്തരം ക്ഷുദ്രജീവികളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ നിർബന്ധമായും ബന്ധപ്പെട്ടവർ ആലോചിച്ച് നടപ്പാക്കണം. ഒരു പട്ടിയെ തല്ലിക്കൊന്നു സമൂഹത്തിന് ദ്രോഹകരമായിട്ട് പിന്നെ സമൂഹത്തിനെ ആക്രമിച്ചുകൊണ്ട് ആ ജനങ്ങളെ ആക്രമിച്ചു വരുന്ന ഒരു പട്ടിയെ തല്ലിക്കൊന്നാൽ അത്തരം സംഭവങ്ങളിൽ കേസെടുത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികൾ തീർത്തും ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ ഇതേപോലെ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ഒരു പട്ടി ആക്രമിക്കാൻ ചെന്നാൽ പോലും ആളുകൾ അതിനെ തല്ലി ഓടിക്കാനോ അതിനെ തല്ലിക്കൊല്ലാനോ ശ്രമിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ആളുകൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാനെന്തിന് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നു, ഞാനെന്തിന് വെറുതെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണം, ഞാനെന്തിന് കോടതി കയറി ഇറങ്ങണം എന്നുള്ള ആ ഒരു മനോഭാവം മനുഷ്യർ വെച്ച് പുലർത്തുന്നത് സ്വാഭാവികം തന്നെയാണ്. അതിന് അവരെ കുറ്റപ്പെടുത്താനും കഴിയുകയില്ല. ആയതിനാൽ എല്ലാ കാര്യങ്ങളിലും ഈ അധികാരികൾക്ക് ചിലപ്പോൾ നടപടികളെടുക്കാൻ പറ്റുകയില്ല. കാരണം നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ എങ്ങനെയാണ്? കോടതികളുടെ മുന്നിൽ ഇത് എത്തിപ്പെട്ടാൽ ആ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ സമാധാനം പറയേണ്ടി വരും, ചിലപ്പോൾ ഇതേപോലെ തന്നെ പറഞ്ഞത് മാതിരി കോടതി കയറി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ പോലും അല്പം പിന്നോട്ട് മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇത് മാറണം. ഇത്തരം സംഭവങ്ങളിൽ നടപടിയെടുക്കുന്ന ഉദ്യോഗസ്ഥർ അല്ലെന്നുണ്ടെങ്കിൽ അതിലിടപെടുന്ന ജനങ്ങളെ നിയമത്തിൻ്റെ നൂലാമാലകളിൽ കുരുങ്ങിക്കിടക്കാതെ, നിയമത്തിൻ്റെ കുടുക്കുകളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കണം നമ്മളുടെ അധികാരികളുടെയും കോടതികളുടെയും ശ്രമം വേണ്ടത്. ഇനിയെങ്കിലും ഇപ്പോൾ തന്നെ ഒരു മാസത്തിനുള്ളിൽ ഏതാണ്ട് 8ഓളം പേരാണ് നായയുടെ കടിയേറ്റ് വാക്സിൻ എടുത്തിട്ടും അതിദാരുണമായി മരണപ്പെട്ടതെന്നാണ് വാർത്തകൾ കേൾക്കുന്നത്. ഇനിയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കൂടാ. ഇനിയും ഇതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മരണത്തിൽ അച്ഛനമ്മമാർ ദുഃഖിതരായിക്കൂടാ. ഇനിയും ഒരു കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളുടെ അല്ലയോ മുതിർന്നവരുടെയോ ഇത്തരം ദാരുണമായ അന്ത്യത്തിലൂടെ മാനസികമായി തകർന്നുകൂടാ എന്നുള്ള രീതിയിൽ തന്നെ ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ നമ്മളുടെ നാട്ടിലെ നിയമങ്ങളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി, അടിയന്തരമായി തന്നെ വേണ്ട മാറ്റങ്ങൾ വരുത്തി നിയമത്തെ കൂടുതൽ ജനോപകാരപ്രദമാക്കി തീർക്കുന്നതിനായി ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കണം. ശ്രമിച്ചില്ല എങ്കിൽ നമ്മുടെ ഈ നാട്ടിലെ മനുഷ്യജീവിതം വളരെയേറെ പരിതാപകരവും ദുരന്തപൂർണവും ദുരിതപൂർണവുമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് പ്രവർത്തിക്കുക.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.